മാസപ്പടി വാങ്ങി കീശ നിറക്കുന്നവർക്ക് ചങ്ക് തകരുന്ന നിമിഷങ്ങളാണ് ഇന്ന് കടന്നുപോകുന്നത്. വളരെ വിശ്വാസപൂർവം തങ്ങളേൽപ്പിച്ച ഭരണം തട്ടിപ്പുകാരുടെ കയ്യിലായി പോയല്ലോ എന്ന് വിശ്വസിക്കുന്ന കേരളത്തെ നാണം കെടുത്തിയ CMRL Exalogic ഇടപാടിലെ SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി അല്പസമയത്തിനകം ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. ഈ നിമിഷത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഇന്ന് ഏറെ നിർണായക ദിനമായി മാറുകയാണ്. CMRL നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിശദമായ വാദം കേൾക്കാനാണ് ഒരുങ്ങുന്നത്. ഈ പരിപാടി അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊരു ചിന്ത കോടതിക്കും വന്നു കാണും. ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഉച്ചകഴിഞ്ഞ് ഏകദേശം 3:30-യോടുകൂടി ഹർജിയിൽ വാദം കേൾക്കുന്നു എന്നാണ് അറിയുന്നത്. തട്ടിപ്പ് നടത്തിയവർക്ക് അന്വേഷണ സംഘത്തിന്റെ നടപടി എന്നും ഒരു തെറ്റായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അന്വേഷണ സംഘത്തെ ഭയന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ CMRL Exalogic ഇടപാടിലെ SFIO അന്വേഷണം ചട്ടവിരുദ്ധമെന്നാണ് CMRL company വാദിക്കുന്നത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ ഒരു കേസിലെ അന്വേഷണം നിയമവിരുദ്ധമാണെന്നും രഹസ്യമായി നടക്കുന്ന സെറ്റിൽമെന്റ് പരസ്യമാക്കാൻ പാടില്ല എന്നുമാണ് CMRL വാദിക്കുന്നത്. അപ്പോൾ ഒരന്വേഷണ ഏജൻസിക്ക് തെറ്റ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു കപടവാദമാണ് ഇവിടെ കേൾക്കുന്നത്. നമുക്കറിയാം, ഷോൺ ജോർജിന്റെ പരാതിയിലാണ് കമ്പനി രജിസ്ട്രാർ അന്വേഷണം നടത്തുന്നത്. സെറ്റിൽമെന്റ് കമ്മീഷൻ ചട്ടപ്രകാരം നടപടികൾ രഹസ്യ സ്വഭാവത്തിലായിരിക്കണം എന്നുള്ളതുണ്ട്. പക്ഷെ രഹസ്യരേഖകൾ പരാതിക്കാരനായ ഷോൺ ജോർജിന് എങ്ങനെ കിട്ടിയെന്നാണ് CMRL ഉന്നയിക്കുന്ന വാദങ്ങൾ. അങ്ങനെ ആർക്കും ഒരു കോപ്പിയും അല്ലെങ്കിൽ അതിന്റെ രേഖകളൊന്നും കിട്ടിയില്ലെങ്കിൽ രക്ഷപ്പെടാമെന്ന് കരുതുന്നവരുമുണ്ട്. കേസുമായി ബന്ധമില്ലാത്ത മൂന്നാം കക്ഷിയാണ് ഷോൺ ജോർജ് എന്നാണ് അതുകൊണ്ട് തന്നെ CMRL വാദിക്കുന്നത്. കേസിലെ അന്വേഷണം പൂർത്തിയാക്കിയെന്നും രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകുമെന്നാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് SFIO നൽകിയ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അനുമതിക്ക് വിധേയമായി പ്രോസിക്യൂഷൻ നടപടികൾ അങ്ങനെ ആരംഭിക്കും. അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ പ്രോസിക്യൂഷൻ ആവശ്യമാണോ എന്നതിൽ തീരുമാനമെടുക്കാനാവൂ എന്നാണ് SFIO agency Delhi ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. CMRL Exalogic ഇടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴി SFIO നേരത്തെ തന്നെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മാസപ്പടി കേസിൽ SFIO അന്വേഷണം ചട്ടവിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ടാണ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ഒരാൾ വെറുതെ ഇരുന്ന് സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള രീതിയിൽ ഒരു കറക്ക് കമ്പനി ഉണ്ടാക്കി അതിന്റെ പേരിൽ മാസപ്പടിയായി വാങ്ങുന്നു എന്നുള്ളതാണ് കേസ്. അല്ല, എടുത്ത ജോലിക്ക് പ്രതിഫലമായി വാങ്ങുന്നതല്ല. മുഖ്യമന്ത്രി നിന്നും സംരക്ഷണം കിട്ടുന്നു എന്നുള്ളതിന്റെ പേരിലായി ആയിരിക്കാം ഒരു പക്ഷേ മകൾക്ക് ഇങ്ങനെ ഒരു മാസപ്പടി കൊടുക്കുന്നു എന്നുള്ളത് കേരളം വിശ്വസിച്ചിട്ട് കാലം കുറയായി. അതിനുള്ളൊരു തീർപ്പിനായി കാത്തിരിക്കുകയാണ്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിലെ അന്വേഷണം നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ അവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിലാണ് ഇന്ന് വിധി വരാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് മാസപ്പടിയായി CMRL പണം നൽകിയെന്നാണ് ഇതിലൊക്കെ പറയുന്നത്. CMRLന് ഇങ്ങനെ വഴിവിട്ട സഹായം നൽകാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്ന് MLA Mathew കുഴൽനാടനും അതുപോലെ പരാതിക്കാരനായ ഷോൺ ജോർജുമൊക്കെ വളരെ വ്യക്തമായ തെളിവുകളോടെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നാലെ ഈ വിഷയം വലിയ വിവാദത്തിന് വഴിവെച്ചു. മുഖ്യമന്ത്രി സഭയിൽ പൊട്ടിത്തെറിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നതിനൊക്കെ നേർ വിപരീതമായിട്ടാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ മകളിൽ നിന്നും ഇങ്ങനെയൊരു മാസപ്പടി വാങ്ങുന്ന കാര്യം ലോകമറിഞ്ഞു തുടങ്ങിയത്. പണമിടപാട് അന്വേഷിക്കാൻ ജനുവരി 31-നാണ് SFIO അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. പണമിടപാടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനി അഥവാ ROC അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ തന്നെയായിരുന്നു SFIOയും അന്വേഷണം ആരംഭിച്ചത്. SFIOയുടെ ചരിത്രം അന്വേഷിച്ചാൽ നമുക്കറിയാം, വലിയ വലിയ കേസുകൾ ഏറ്റെടുത്തും അതിൽ തീർപ്പ് കൽപ്പിച്ചും ഉള്ളതിൽ വലിയ വലിയ ശിക്ഷകൾ, 7 മുതൽ 9 വർഷം വരെയൊക്കെ ശിക്ഷ ലഭിച്ച സത്യം കമ്പ്യൂട്ടേഴ്സിന്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് പല തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കരുതി വച്ചിരിക്കുന്ന ഒരു കേസിൽ വീണ വിജയന്റെ പോക്ക് ഒരുപക്ഷെ ജയിലിലേക്കാകാം എന്നുവരെ സംശയിക്കുന്നവരുണ്ട്. എക്സാലോജിക് CMRL ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി ROC തന്നെ കണ്ടെത്തിയതാണ്. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻതുക കൈമാറിയെന്നായിരുന്നു കണ്ടെത്തൽ. തുടർന്നാണ് അന്വേഷണം SFIOയ്ക്ക് വിട്ടത്. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു നിർദ്ദേശമെങ്കിലും ഒരു കൊല്ലത്തിനടുത്തേക്ക് കടക്കുകയാണ്, അല്ലെങ്കിൽ 11 മാസത്തേക്ക് കടക്കുകയാണ്. മാസപ്പടി കേസിൽ CMRLനെതിരെ അന്വേഷണം തുടരാമെന്ന് ഡൽഹി ഹൈക്കോടതി നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നു. SFIOയ്ക്കാണ് കോടതി അങ്ങനെ ഒരു അനുമതി നൽകിയത്. അറസ്റ്റ് പോലെയുള്ള നടപടികളിലേക്ക് കടക്കരുതു എന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. CMRLന്റെ 3 ഡയറക്ടർമാർ ഉൾപ്പെടെ 8 പേർക്ക് SFIO നൽകിയ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടും നൽകിയ ഹർജി പരിഗണിച്ചിരുന്നു കോടതി. അങ്ങനെ എല്ലാം കൊണ്ടും എക്സാലോജിക് CMRL ഇടപാട് ഒരു വലിയൊരു തട്ടിപ്പിടപാട് എന്ന് കേരളം മുഴുവൻ സംശയിച്ചു നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി മകളെ പലപ്പോഴും ഇങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ ഹൈക്കോടതി വിധി, ദില്ലി ഹൈക്കോടതി വിധി വലിയ ആകാംക്ഷയോട് പ്രതീക്ഷയോടും കൂടിയാണ് കേരളം കാത്തിരിക്കുന്നത്.